ജീവിതത്തിലെ ഏറിയ പങ്ക് ആൾക്കാരും എല്ലാ കാര്യങ്ങൾക്കും ഒരാൾ കൂടെ വേണം എന്ന് ചിന്തിക്കുന്നവരാണ്. അല്ലെങ്കിൽ എന്ത് കാര്യം ചെയ്യുമ്പോഴും എനിക്കൊരു കൂട്ട് വേണം, ഒരാൾ കൂടെ ഉണ്ടെങ്കിലേ ഞാനത് ചെയ്യൂ എന്നുള്ളൊരു വാശി അല്ലെങ്കിൽ അങ്ങനെ ഒരു നിർബന്ധ ബുദ്ധി കാണിക്കുന്ന ആൾക്കാരാണ്. പക്ഷെ പലപ്പോഴും നമ്മൾ ഏറ്റവും പ്രിയപ്പെട്ടവരെന്ന് വിചാരിക്കുന്ന ആൾക്കാർ പോലും കൂടെ ഇല്ലാതെ പല സാഹചര്യങ്ങളിൽ നമുക്ക് പല കാര്യങ്ങളും ചെയ്യേണ്ടി വരുന്നു. അപ്പോൾ അതുവരെ ഒറ്റയ്ക്കൊന്നും ചെയ്ത് ശീലമില്ലാത്ത നമ്മളാകെ തളർന്നു പോകും അല്ലെങ്കിൽ തകർന്നു പോകും എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ എന്ത് കാര്യത്തിനും എനിക്ക് ഒറ്റയ്ക്ക് കഴിയില്ല, എനിക്കൊരാൾ കൂടെ ഉണ്ടെങ്കിലേ പറ്റൂ എന്ന് ചിന്തിക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ ഇന്നത്തെ ഈ ഒരു വിഷയം നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്നുള്ളതാണ്. കാരണം നമ്മുടെ ജീവിതത്തിൽ ഏറിയ പങ്കും എല്ലാവരെയും ആശ്രയിക്കാതെ നമ്മൾ നമ്മുടെ കാര്യങ്ങൾ സ്വയം ചെയ്യാൻ പഠിക്കുക എന്നുള്ളത്, അധികമായി ആരെയും ആശ്രയിക്കാതിരിക്കുക അല്ലെങ്കിൽ അമിതമായി ആരെയും ആശ്രയിക്കാതിരിക്കുക എന്നുള്ളത് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ജീവിതം കുറച്ച് ഈസി ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് നമ്മളെ സഹായിക്കുന്നൊരു കാര്യമാണ്. കാരണം ഇപ്പോൾ പല വ്യക്തികളും എനിക്ക് കൂടെ ഒരാളില്ലെങ്കിൽ അത് ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു നെഗറ്റീവ് തോട്ട് മനസ്സിൽ കൊണ്ട് നടക്കുന്നവരാണ്. കാരണം ഇത് അവർക്ക് അവരിലൊരു വിശ്വാസമില്ല, അല്ലെങ്കിൽ അവർക്ക് ആത്മവിശ്വാസത്തിൻ്റെ കുറവുണ്ട്, അതുകൊണ്ട് അവർക്ക് കാര്യങ്ങൾ പ്രോപ്പറായിട്ട് ചെയ്യാൻ ഒരു വിശ്വാസക്കുറവുണ്ട്. അതുകൊണ്ട് തന്നെ ഒരാളുണ്ടെങ്കിൽ മാത്രമേ എനിക്കത് പറ്റുകയുള്ളൂ എന്ന് ചിന്തിക്കുന്നവരാണ്. ഇപ്പോൾ ഒരു ഡ്രസ്സ് വാങ്ങാൻ പോകാൻ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഷോപ്പിങ്ങിന്, ഒരു കോഴ്സിനെ പറ്റി പഠിക്കുന്നതിന് അന്വേഷിക്കുന്നതിന്, അല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷനിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പോകുന്നതിന്, അല്ലെങ്കിൽ ഇതുപോലെയുള്ള ബില്ലുകൾ അടയ്ക്കുന്ന എന്തെങ്കിലും ഒരു ചെറിയ കാര്യമാണെങ്കിൽ പോലും അതിൽ എനിക്കൊരു കൂട്ട് വേണം, അല്ലെങ്കിൽ എനിക്ക് ഒറ്റയ്ക്കത് പറ്റില്ല എന്ന് ചിന്തിക്കുന്ന ആൾക്കാരായിരിക്കും ഏറിയ പങ്കും. എങ്കിൽ ആ ഒരു സ്വഭാവം നമ്മൾ ഒന്ന് മാറ്റിയെടുക്കാൻ ശ്രമിക്കുക. കാരണം പല ഫങ്ഷൻസിനൊക്കെ പോകുമ്പോൾ അവിടെ ചില ആൾക്കാർ വളരെ ഭംഗിയായിട്ട് കാര്യങ്ങളെല്ലാം ഓർഗനൈസ് ചെയ്ത് അല്ലെങ്കിൽ കോർഡിനേറ്റ് ചെയ്ത് ഓടി നടന്ന് എല്ലാ കാര്യങ്ങളും മാനേജ് ചെയ്യുന്ന കാണുമ്പോൾ നമ്മൾ വിചാരിക്കാറില്ലേ നമുക്കില്ലാത്ത എന്തോ ഒരു കഴിവ് അവർക്കുണ്ട്, അതുകൊണ്ടാണ് അവരിത്ര ഭംഗിയായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നതെന്ന്. പക്ഷേ അങ്ങനെയല്ല, അതുപോലെയുള്ള കഴിവുകൾ നന്നായിട്ട് കാര്യങ്ങൾ മാനേജ് ചെയ്യുന്നതിന്, ഓർഗനൈസ് ചെയ്യുന്നതിന്, സംസാരിക്കുന്നതിന്, പ്ലാൻ ചെയ്യുന്നതിന്, അല്ലെങ്കിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതിന് അതിനേക്കാൾ വളരെ നല്ല നല്ല കഴിവുകൾ നമ്മുടെ ഓരോരുത്തരുടെ ഉള്ളിലുമുണ്ട്. പക്ഷേ നമ്മളൊരിക്കലും ഒരു സാഹചര്യത്തിലും അതിന് ശ്രമിച്ചിട്ടില്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഒറ്റയ്ക്ക് ഇതുപോലെ കാര്യങ്ങൾ നിന്ന് ചെയ്യാം എന്നുള്ളൊരു അതിനുവേണ്ടി ഒരു ഇനിഷ്യേറ്റീവ് എടുത്ത് നമ്മൾ അതിനുവേണ്ടി ഇറങ്ങിയിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ അതല്ലേ സത്യം എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ പല സാഹചര്യങ്ങളിലും ആരെയും ആശ്രയിക്കാതെ നമ്മളിപ്പോൾ എന്ത് കാര്യങ്ങൾ പറയുമ്പോഴും അവളവിടെ ഉണ്ടല്ലോ, അല്ലെങ്കിൽ അവനുണ്ടല്ലോ, അവർ ചെയ്തു തരും എന്നുള്ള ഈ ഒരു ചിന്ത നമ്മുടെ മൈൻഡിൽ ഇങ്ങനെ കിടക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ആശ്രയിക്കുന്ന ആ ഒരു വ്യക്തി കൂടെ ഇല്ലെങ്കിൽ നമ്മളോടൊപ്പം ആരുമില്ല, അല്ലെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ ഉള്ള കഴിവില്ല എന്നൊരു തോന്നൽ നമ്മൾ അറിയാതെ നമ്മുടെ ഉള്ളിലേക്ക് വരും. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു ചിന്ത നമ്മുടെ മനസ്സിൽ നിന്ന് മാറ്റുക. പകരം ആ ഒരു നെഗറ്റീവ് തോട്ട് കളഞ്ഞിട്ട് എൻ്റെ കാര്യങ്ങൾ ചെയ്യാൻ ഞാൻ തന്നെ ധാരാളമാണ്, അല്ലെങ്കിൽ എനിക്കതിന് കഴിയും. നമുക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമുക്ക് ആരോടെങ്കിലും ചോദിച്ചിട്ട് ചെയ്യാം. പക്ഷെ നമ്മളത് ചെയ്ത് നോക്കിയാലേ അതിലെന്താണ് പ്രോബ്ലം എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയൂ എന്നുള്ളത് മനസ്സിലാക്കുക. ഒരുപാട് ആൾക്കാർ ഇതുപോലുള്ള ചിന്തകളുമായിട്ട് ഇന്നും സമൂഹത്തിൽ ജീവിക്കുന്നുണ്ട്. എനിക്ക് ഒറ്റയ്ക്കൊന്നിനും കഴിയില്ല, അല്ലെങ്കിൽ എനിക്കൊരു കൂട്ടുണ്ടെങ്കിലേ പറ്റുകയുള്ളൂ എന്ന് ചിന്തിക്കുന്ന ആൾക്കാർ. അതുകൊണ്ടാണ് ഇത് വീണ്ടും വീണ്ടും ഞാൻ പറയുന്നത്. അപ്പോൾ ഇങ്ങനെ മറ്റൊരാളുണ്ടെങ്കിലേ പറ്റൂ, അല്ലെങ്കിൽ മറ്റൊരാൾ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ നല്ല എൻജോയ് ചെയ്ത് കാര്യങ്ങളൊക്കെ ചെയ്യാം. പക്ഷേ ഒരാളുണ്ടെങ്കിലേ നമുക്ക് എല്ലാ കാര്യങ്ങളും പെർഫെക്റ്റായിട്ട് ചെയ്യാൻ കഴിയൂ എന്നുള്ള സ്വഭാവം ഒരു ശീലമാക്കാതിരിക്കുക. കാരണം അങ്ങനെ നമ്മളെല്ലാ കാര്യങ്ങളും അങ്ങനെ ശീലിക്കുമ്പോൾ അങ്ങനെ ഒരു വ്യക്തി കൂടെ ഇല്ലെങ്കിൽ നമ്മൾ ആകെ തളർന്നു പോകും, അല്ലെങ്കിൽ ആകെ തകർന്നു പോകും എന്നുള്ളതാണ് ഒരു റിയാലിറ്റി. അപ്പോൾ നമുക്ക് കാര്യങ്ങൾ ചെയ്യാൻ അതിനു വേണ്ടിയുള്ളൊരു കഴിവ് മറ്റാരും നമുക്ക് കൊണ്ടുവരുന്നതല്ല, അത് നമ്മുടെ ഉള്ളിലുള്ളതാണ്. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങൾക്കും മറ്റുള്ളവരെ മാത്രം വിശ്വസിക്കാതിരിക്കുക. പകരം നിങ്ങൾ നിങ്ങളെ കൂടി ഒന്ന് വിശ്വസിക്കുക. അല്ലെങ്കിൽ ഇങ്ങനെ മറ്റുള്ളവരെ ആശ്രയിക്കാതെ എനിക്ക് കാര്യങ്ങൾ പെർഫെക്റ്റായിട്ട് ചെയ്യാൻ കഴിയും എന്നുള്ള ചിന്ത നമ്മൾ നമ്മളിലേക്ക് കൊണ്ടുവരിക. അതിനുവേണ്ടി നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുക എന്നുള്ളതാണ്. നമുക്ക് ആ ഒരു സ്വയം പര്യാപ്തത എപ്പോഴും വേണം. എന്ത് സിറ്റുവേഷൻസ് ആയാലും എനിക്കത് ചെയ്യാൻ കഴിയും, അല്ലെങ്കിൽ ഞാൻ വിചാരിച്ചാൽ അത് നടക്കും എന്നുള്ള ആ ഒരു ആത്മധൈര്യം അല്ലെങ്കിൽ ആ ഒരു കോൺഫിഡൻസ് നമ്മൾ ഒരിക്കലും മനസ്സിൽ നിന്ന് ഉപേക്ഷിക്കാതിരിക്കുക. നമ്മളെ കൊണ്ട് കഴിയും എന്ന് തന്നെ ചിന്തിക്കുക. ജീവിതത്തിലെ ഏറ്റവും വലിയ സുരക്ഷിതത്വം എന്ന് പലപ്പോഴും നിങ്ങൾ കരുതുന്നത് അത് മറ്റുള്ളവരെ ആശ്രയിക്കുമ്പോഴാണ്. കാരണം നമ്മൾ കാണുന്ന ലോകവും മനുഷ്യരും ഒക്കെ നമ്മളെന്നും വിചാരിക്കുന്നത് പോലെ അങ്ങനെ തന്നെ ആയിരിക്കില്ല, അല്ലെങ്കിൽ അതൊക്കെ മാറുന്നതാണ്. പക്ഷേ മറ്റുള്ളവരെ ആശ്രയിക്കാതെ സ്വയം കാര്യങ്ങൾ ചെയ്യാൻ കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു വിഷമം ഒഴിവാക്കാം. കാരണം ഇപ്പം എന്തൊക്കെ പ്രശ്നങ്ങൾ ജീവിതത്തിൽ വന്നാലും നമ്മുടെ മൈൻഡ് എന്താണ് അല്ലെങ്കിൽ നമ്മുടെ ചിന്തകൾ എന്താണെന്ന് ഏറ്റവും നന്നായിട്ട് അറിയാവുന്നത് നമുക്കാണ്. അപ്പം അതുകൊണ്ട് തന്നെ അത് മാറാൻ കഴിയാതെ അല്ലെങ്കിൽ അത് മാറാതെ നിൽക്കാൻ കഴിയുന്നത് നമുക്ക് മാത്രമാണ്, മറ്റൊരാളിനെ ആശ്രയിക്കാതിരിക്കുന്നത് അതുകൊണ്ട് തന്നെ എപ്പോഴും നല്ലതാണ്. അപ്പോൾ പ്രായോഗികമായിട്ട് നമ്മുടെ ജീവിതത്തിൽ ഇതെങ്ങനെ ഒന്ന് പ്രാക്ടിക്കലാക്കാം എന്നുള്ളത് ചിന്തിക്കുമ്പോൾ അതിലേറ്റവും പ്രധാനം സ്വയം തീരുമാനങ്ങൾ എടുക്കാൻ പഠിക്കുക എന്നുള്ളതാണ്. ജീവിതത്തിൽ ഒരുപാട് സിറ്റുവേഷൻസ് നമുക്ക് ഫേസ് ചെയ്യേണ്ടി വരും. പല സാഹചര്യങ്ങളിലും പല ആൾക്കാരും നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരിക്കും. പക്ഷേ എല്ലാം നമ്മുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും അല്ലെങ്കിൽ <clears throat> അങ്ങനെ ഒരു ഡിസിഷൻ മേക്കിംഗ് ഒരു സിറ്റുവേഷൻ വരുമ്പോൾ അതെല്ലാം മറ്റുള്ളവർക്ക് വിട്ടുകൊടുക്കാതിരിക്കുക. സ്വയം ഒരു ഡിസിഷൻ മേക്കിംഗ് എബിലിറ്റി ഉണ്ടാക്കിയെടുക്കുക, അല്ലെങ്കിൽ കാര്യങ്ങൾ എങ്ങനെ അത് പ്ലാൻ ചെയ്യാം, എങ്ങനെ അത് ഓർഗനൈസ് ചെയ്യാം എന്നുള്ളത് സ്വയം ഒന്ന് നമ്മളത് ഇനിഷ്യേറ്റീവ് എടുത്ത് അത് ചെയ്യാൻ തയ്യാറാവുക എന്നുള്ളതാണ്. <clears throat> ഇപ്പോൾ സഡനായിട്ട് ഡിസിഷൻസ് എടുക്കേണ്ടി വരുമ്പോൾ നമ്മളത് സ്വയം എടുക്കാൻ ശ്രമിക്കുക. ഇപ്പോൾ ചെറിയ കാര്യങ്ങളിൽ പോലും, ഇപ്പോൾ ഏറിയ പങ്കും കുട്ടികളാണെങ്കിൽ ഏത് ഡ്രസ്സ് ഇടണം, അല്ലെങ്കിൽ ഏത് കോഴ്സ് പഠിക്കണം, അല്ലെങ്കിൽ ഏത് ഫുഡ് സെലക്ട് ചെയ്യണം, ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിൽ പോലും അത് മറ്റുള്ളവരെ ആശ്രയിക്കുന്ന കൂട്ടത്തിലാണെങ്കിൽ ആ ഒരു സ്വഭാവം മാറ്റുക. ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളിൽ നമ്മൾ ആദ്യം തീരുമാനങ്ങൾ എടുത്ത് തുടങ്ങുക. അത് കഴിയുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് നമുക്കൊരു ഡിസിഷൻ മേക്കിംഗ് എബിലിറ്റി നമ്മളിൽ ഉണ്ടായി വരും എന്നുള്ളതാണ്.
അപ്പോൾ ഏറ്റവും കൂടുതൽ ഇപ്പോൾ കുട്ടിക്കാലത്ത് തന്നെ അല്ലെങ്കിൽ അധ്യാപകർ അല്ലെങ്കിൽ അച്ഛനമ്മമാർ എല്ലാ കാര്യങ്ങൾക്കും നമ്മളെ ഉപദേശിക്കും, നമുക്ക് കാര്യങ്ങൾ പറഞ്ഞു തരും. പക്ഷേ നമ്മൾ അതൊരു ശീലമാക്കാതിരിക്കുക. എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മൾ സ്വയം ചിന്തിക്കുക, നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും, അല്ലെങ്കിൽ ഈ ഒരു പ്രോബ്ലം എങ്ങനെ നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റും എന്നുള്ളത് നമ്മൾ കൂടി ഒന്ന് ചിന്തിക്കുക. അങ്ങനെ ചിന്തിക്കാതെ എല്ലാം ഇങ്ങനെ മറ്റുള്ളവർ തീരുമാനങ്ങൾ എടുത്തു കൊടുക്കുന്ന കുട്ടികൾ പലപ്പോഴും ജീവിതത്തിൽ മുതിർന്നു കഴിയുമ്പോൾ അല്ലെങ്കിൽ സ്വന്തമായിട്ട് ജീവിതം എന്താണ് എന്ന് അത് ഫേസ് ചെയ്യുമ്പോൾ വളരെ പെട്ടെന്ന് തളർന്നു പോകും. ഇതുപോലുള്ള കാര്യങ്ങളിൽ ഒരാളിനെ ആശ്രയിക്കാതെ അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല എന്നുള്ള സിറ്റുവേഷൻസ് വരെ അവർക്ക് ഫേസ് ചെയ്യേണ്ടി വരും എന്നുള്ളതാണ്. ഇനി പറയേണ്ടത് എപ്പോഴും നമ്മൾ ഫിനാൻഷ്യലി സെൽഫ് സഫിഷ്യൻ്റ് ആവാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ നമുക്കൊരു സ്വയം പര്യാപ്തത ഉണ്ടാകുന്നതിന്, അത് പെൺകുട്ടികളാണെങ്കിൽ പോലും നമുക്കൊരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഉണ്ടാവുന്നത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഇപ്പം ചെറുതെങ്കിലും സ്വന്തമായിട്ടൊരു വരുമാനം ഉണ്ട് അല്ലെങ്കിൽ നമുക്കൊരു ഏണിങ്സ് ഉണ്ട് എന്നുള്ളത് വളരെ വളരെയധികം നമ്മുടെ ആത്മവിശ്വാസം കൂട്ടുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ സാമ്പത്തിക സ്വാതന്ത്ര്യം നേടിയെടുക്കുക അല്ലെങ്കിൽ അത് നമ്മുടെ ഈ ഒരു ഡിസിഷൻ മേക്കിംഗ് എബിലിറ്റി വർദ്ധിപ്പിക്കുന്നതിന് നമ്മളെ വളരെയധികം സഹായിക്കുന്നൊരു കാര്യമാണ്. പ്രത്യേകിച്ചും സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഒരു ചെറിയൊരു വരുമാനമെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് പല കാര്യങ്ങളും നമുക്ക് സ്വയം തീരുമാനങ്ങൾ എടുക്കാനുള്ളൊരു ആർജവം അല്ലെങ്കിൽ അതിനുള്ള ഒരു എനർജി നമുക്കുണ്ടാകും എന്നുള്ളതാണ്. ഇനി പറയേണ്ടത് ജീവിതത്തിൽ പ്രാക്ടിക്കൽ സ്കിൽസ് പഠിക്കുക എന്നുള്ളതാണ്. സ്വന്തം കാര്യങ്ങൾ നമ്മൾ സ്വയം ചെയ്യുമ്പോഴാണ് പലപ്പോഴും നമുക്ക് എവിടെയാണ് പാളിച്ചകൾ വരുന്നത് അല്ലെങ്കിൽ എന്തുകൊണ്ട് എനിക്കത് ചെയ്യാൻ കഴിയില്ല എന്നുള്ളൊരു തിരിച്ചറിവ് നമുക്കുണ്ടാവുന്നത്. നമ്മൾ ഒരിക്കലും അത് ചെയ്യാതിരുന്നാൽ അതിലെന്തെങ്കിലും നെഗറ്റീവ്സ് ഉണ്ടോ, നമുക്കത് കഴിയുമോ കഴിയില്ലേ എന്നുള്ള കാര്യങ്ങളൊന്നും നമുക്കൊരിക്കലും മനസ്സിലാക്കി മുമ്പോട്ട് പോകാൻ പറ്റില്ല. ഇപ്പോൾ പാചകം ചെയ്യാൻ അല്ലെങ്കിൽ സാധനങ്ങൾ വാങ്ങാൻ, ഇപ്പോൾ ബില്ലുകൾ അടയ്ക്കാൻ അല്ലെങ്കിൽ ഇതുപോലുള്ള വളരെ ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിൽ പോലും എപ്പോഴും നമ്മൾ മറ്റുള്ളവരെ ആശ്രയിക്കാതെ അത് സ്വയം ചെയ്യാൻ നമ്മൾ ശ്രമിക്കുക. അല്ലെങ്കിൽ അറിയില്ലാത്ത കാര്യങ്ങളാണെങ്കിൽ അറിയാവുന്നവരോട് ചോദിച്ച് പഠിക്കുക, അതിന് നമ്മളൊരു ഇനിഷ്യേറ്റീവ് എടുക്കുക എന്നുള്ളതാണ്. ഇനി പറയേണ്ടത് ഇപ്പോൾ ജീവിതത്തിൽ പ്രോബ്ലംസ് അല്ലെങ്കിൽ ഡിഫിക്കൽട്ട് സിറ്റുവേഷൻസ് ഒക്കെ ഫേസ് ചെയ്യേണ്ടി വരുമ്പോൾ ഏറ്റവും വേണ്ടപ്പെട്ടവരെ പെട്ടെന്നെടുത്ത് ഫോൺ വിളിച്ച് നമ്മൾ അതിനൊരു ഡിസിഷൻ അല്ലെങ്കിൽ അതിൻ്റെ ഒരു സൊല്യൂഷൻ ചോദിക്കുന്നതിന് പകരം എനിക്ക് എന്ത് ചെയ്യാം, എനിക്ക് ഈ ഒരു പ്രശ്നം എങ്ങനെ എനിക്കിതിനൊരു പോംവഴി കണ്ടെത്താം എന്നുള്ളത് സ്വയം ഒന്ന് ചിന്തിക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ അങ്ങനെയുള്ള തീരുമാനങ്ങൾ എടുക്കാനും ആ തീരുമാനങ്ങൾ ലൈഫിൽ പ്രാക്ടിക്കലായിട്ട് നടപ്പിലാക്കാനും ഉള്ളൊരു കഴിവ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. ഇനി പറയേണ്ടത് നമ്മൾ മെൻ്റലി സ്ട്രോങ് ആവുക എന്നുള്ളതാണ്. ഇപ്പോൾ എപ്പോഴും നമ്മളോടൊപ്പം ഒരു ഗ്രൂപ്പ് ഓഫ് പേഴ്സൺസ് അല്ലെങ്കിൽ നമ്മുടെ റിലേറ്റീവ്സ് അല്ലെങ്കിൽ നമ്മുടെ ഫാമിലിയൊക്കെ കൂടെ ഉണ്ടെങ്കിൽ വളരെ ഹാപ്പിയാണ്, അല്ലെങ്കിൽ എല്ലാവരും ഉള്ളപ്പോൾ നമ്മൾ വളരെയധികം സന്തോഷിക്കും. പക്ഷേ എല്ലാ സിറ്റുവേഷൻസിനും എല്ലാവർക്കും ഇപ്പം നമ്മളോടൊപ്പം ഇരുന്ന് നമ്മളെ സന്തോഷിപ്പിക്കാൻ പറ്റില്ല. അപ്പോൾ പല സാഹചര്യങ്ങളിലും നമ്മൾ ഒറ്റപ്പെട്ടു പോകും, അല്ലെങ്കിൽ നമ്മൾ ഒറ്റയ്ക്കായി പോകും, അല്ലെങ്കിൽ ആ സിറ്റുവേഷൻസ് ഒറ്റയ്ക്ക് ഫേസ് ചെയ്യേണ്ടി വരും. അതല്ലെങ്കിൽ നമുക്ക് തീരുമാനങ്ങൾ എടുക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള സമയത്ത് ഒറ്റയ്ക്കാണെങ്കിലും ആ ഒരു ലൈഫ് അല്ലെങ്കിൽ നമ്മൾ ആ ഒറ്റയ്ക്കിരിക്കുന്ന സമയമാണെങ്കിൽ പോലും നമ്മളത് എൻജോയ് ചെയ്യാൻ പഠിക്കുക എന്നുള്ളതാണ്. ആ ഒരു സമയം നമ്മൾ വിഷമിക്കാതെ നമുക്ക് എങ്ങനെ സ്വയം ഹാപ്പിനെസ് കണ്ടെത്താം എന്നുള്ളത് നമ്മളൊന്ന് മനസ്സിലാക്കുക. ഇപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഇഷ്ടമുള്ളൊരു പുസ്തകം വായിക്കാം, ഇഷ്ടമുള്ളൊരു പാട്ട് കേൾക്കാം, അല്ലെങ്കിൽ നമുക്കിഷ്ടമുള്ള ഹോബീസ്, അതല്ലെങ്കിൽ ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലും ചെയ്യാൻ കഴിവുള്ളവരാണെങ്കിൽ പാട്ട് പാടാൻ, അങ്ങനെയൊക്കെ എന്ത് കഴിവുള്ളവരാണെങ്കിലും നമ്മൾ ഒറ്റയ്ക്കിരിക്കുന്ന സമയം അല്ലെങ്കിൽ ഏറ്റവും നല്ല രീതിയിൽ നമുക്ക് ആ ഒരു സമയം എങ്ങനെ യൂട്ടിലൈസ് ചെയ്യാം എന്നുള്ളത് ചിന്തിക്കുക. അങ്ങനെ നമുക്ക് ഏറ്റവും സന്തോഷം തരുന്ന കാര്യങ്ങൾ എന്താണോ അത് ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ ശ്രമിക്കുക, അല്ലെങ്കിൽ അതിന് വേണ്ടി നമ്മളൊരു ടൈം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. ഇനി പല സാഹചര്യങ്ങളിലും ഇപ്പോൾ കുട്ടികളെ, കുഞ്ഞുങ്ങളായിരിക്കുമ്പോൾ തന്നെ നമ്മുടെ മക്കളെ അല്ലെങ്കിൽ വീട്ടിലുള്ള കുട്ടികളെ നമ്മൾ എല്ലാ കാര്യങ്ങളും അവരെ സഫീഷ്യൻ്റായിട്ട്, അവർ സെൽഫ് സഫീഷ്യൻ്റ് ആവാൻ അവരെ നമ്മൾ സപ്പോർട്ട് ചെയ്യുക. ഇപ്പോൾ ഏറ്റവും ഭംഗിയായിട്ട് കുട്ടികളെ അമിതമായി ലാളിക്കുന്നതും അല്ലെങ്കിൽ സ്നേഹിക്കുന്നതും അതല്ലെങ്കിൽ അവർക്ക് അവർ പറയുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ അവരുടെ മുന്നിൽ എത്തിച്ചു കൊടുക്കുന്നത് മാത്രമല്ല കുട്ടികളെ നല്ല രീതിയിൽ വളർത്തുക എന്നുള്ളത്. അതിന് പകരം ജീവിതത്തിൽ പ്രോബ്ലംസ് വരുമ്പോൾ അതെങ്ങനെ ഫേസ് ചെയ്യാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഡിഫിക്കൽട്ട് സിറ്റുവേഷൻസ് വരുമ്പോൾ അവിടെ എങ്ങനെ അത് ഓവർകം ചെയ്യാൻ, അതിനൊരു കപ്പാസിറ്റി കുഞ്ഞുങ്ങൾക്ക് അവരുടെ ലൈഫിൽ ഉണ്ടാക്കിയെടുക്കാൻ നമ്മൾ അവരെ സപ്പോർട്ട് ചെയ്യുക. അല്ലെങ്കിൽ ജീവിതത്തിലെ പരാജയങ്ങൾ വരുമ്പോൾ വളരെ പെട്ടെന്ന് ഇന്നത്തെ കുട്ടികൾ തളർന്നു പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരു വലിയൊരു ലൈഫ് അല്ലെങ്കിൽ അതിൽ ചെറിയൊരു എക്സാം എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമാണ്. അല്ലെങ്കിൽ ഇപ്പോൾ ഈ പല കുട്ടികളും 10ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന അല്ലെങ്കിൽ പ്ലസ് ടുവിന് പഠിക്കുന്ന റിസൾട്ട് വരുമ്പോൾ ആത്മഹത്യ ചെയ്യുന്നു എന്ന് പറയുന്നത് അവർ മുന്നിൽ കാണുന്നത് ആ പരീക്ഷയാണ് ജീവിതം എന്നാണ് അവരുടെ ചിന്ത. അല്ലെങ്കിൽ ആ പരീക്ഷയ്ക്കപ്പുറം ജീവിതം ഒരുപാടുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ വലിയൊരു ജീവിതത്തിൻ്റെ ഒരു കുഞ്ഞു ഭാഗം മാത്രമാണ് ആ പരീക്ഷ, അല്ലെങ്കിൽ അതിൽ മാർക്ക് കുറഞ്ഞു പോയി അത് ഒന്നുകൂടെ വീണ്ടും റിപ്പീറ്റ് ചെയ്യാം എന്നുള്ളൊരു ചിന്ത അവരുടെ മനസ്സിലേക്ക് വരുന്നില്ല. അവർ കാണുന്ന ജീവിതം ആ പരീക്ഷയിൽ ഒതുങ്ങുന്നതാണ്. അതുകൊണ്ടാണ് അവർക്ക് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് അല്ലെങ്കിൽ മാർക്ക് കുറഞ്ഞു എന്നൊരു ചെറിയ കാര്യം കൊണ്ട് തന്നെ അവർ എന്തിനും തയ്യാറായി അല്ലെങ്കിൽ ജീവിതം തന്നെ അവസാനിപ്പിക്കാൻ തയ്യാറാവുന്ന ഒരു മൈൻഡ് സെറ്റിലേക്ക് എത്തുന്നത്. അതുകൊണ്ട് തന്നെ പരാജയങ്ങൾ വരുമ്പോൾ അതെങ്ങനെ ഫേസ് ചെയ്യാം എന്നുള്ളത് നമ്മൾ മക്കളോട് വളരെ ഭംഗിയായിട്ട് പറഞ്ഞു പഠിപ്പിക്കുക. പരാജയങ്ങളും വിജയവും ഒരുപോലെ തന്നെയാണ്. പരാജയപ്പെട്ടു എന്ന് വിചാരിച്ച് വിഷമിക്കേണ്ട കാര്യമില്ല. അടുത്ത സ്റ്റെപ്പ് നമ്മൾ സക്സസ്സിലേക്കായിരിക്കും എന്നവരെ പറഞ്ഞ് മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഇപ്പോൾ കുട്ടികൾ ഓവറായിട്ട് നമ്മൾ അവരെ കെയർ ചെയ്യുന്നതിന് പകരം ചെറിയ ചെറിയ തീരുമാനങ്ങൾ അവർക്ക് വിട്ടുകൊടുക്കുക. അതല്ലെങ്കിൽ ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ അവർ ഒരു പ്രശ്നങ്ങൾ വരുമ്പോൾ അവരോട് അവരുടെ അഭിപ്രായങ്ങൾ ചോദിക്കുക, അല്ലെങ്കിൽ അവർക്ക് എന്താണ് പറയാനുള്ളതെന്ന് നമ്മൾ നല്ല കേൾവിക്കാരാവുക. അപ്പോൾ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളിലൂടെ ജീവിതത്തിലെ ലൈഫ് സ്കിൽസ് അച്ചീവ് ചെയ്യാൻ നമുക്ക് കുഞ്ഞുങ്ങളെ ട്രെയിൻ ചെയ്യിക്കാം. ട്രെയിനിങ്ങിലൂടെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അവരുടെ ലൈഫിൽ മാറ്റിക്കൊണ്ടുവരാൻ കഴിയും. അങ്ങനെ വരുന്ന ഒരു കുട്ടിക്ക് ഒരിക്കലും ജീവിതത്തിൽ സ്വന്തമായിട്ട് കാര്യങ്ങൾ ചെയ്യേണ്ടി വരുമ്പോൾ അവർക്ക് ആരെയും ആശ്രയിക്കേണ്ടി വരില്ല. അല്ലെങ്കിൽ വളരെ ഭംഗിയായിട്ട് വളരെ മെച്യൂരിറ്റിയോടുകൂടി വളരെ മെൻ്റൽ സ്ട്രെങ്തോടു കൂടി അവർക്ക് തീരുമാനങ്ങൾ എടുക്കാനും അത് പ്രാക്ടിക്കലായിട്ട് അവരുടെ ലൈഫിൽ നടപ്പിലാക്കാനും അവർക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങളെ ഓവർ കൊഞ്ചിക്കുന്നതും ലാളിക്കുന്നതിനോടൊപ്പം തന്നെ ഇതുപോലെയുള്ള കാര്യങ്ങളും കൂടി മനസ്സിലാക്കി കൊടുക്കുക, ജീവിതം എന്താണെന്ന് അവരെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ഇതും നമുക്ക് നമ്മുടെ ലൈഫിൽ അമിതമായി ആശ്രയിക്കാതിരിക്കുന്നതിന് നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇത്രയാണ് ഈ ഒരു വിഷയത്തിൽ ഞാൻ ഇന്ന് നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ച കാര്യങ്ങൾ. അപ്പം മറ്റുള്ളവരുണ്ടെങ്കിൽ നമ്മുടെ ജീവിതം വളരെ മനോഹരമാണ്, അല്ലെങ്കിൽ നമുക്കൊരു എക്സ്ട്രീം ഹാപ്പിനെസ് കിട്ടും. പക്ഷേ അങ്ങനെ ഒരാളില്ലാതിരുന്നാലും ഇപ്പം നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയണം, അല്ലെങ്കിൽ അതിന് വേണ്ടി അമിതമായി മറ്റുള്ളവരെ ആശ്രയിക്കുന്ന ഒരു സ്വഭാവം നമ്മൾ നമ്മുടെ ലൈഫിൽ നിന്ന് ഒഴിവാക്കുക. അല്ലെങ്കിൽ ഇതുവരെ അങ്ങനെ ശീലിച്ചിട്ടില്ലെങ്കിൽ പതുക്കെ പതുക്കെ നമ്മുടെ കാര്യങ്ങൾ സ്വയം ചെയ്യാം എന്നുള്ളൊരു ഇനിഷ്യേറ്റീവ് എടുത്ത് ഒരു ആത്മധൈര്യത്തോടെ അങ്ങനെ ഒരു സ്വയം പര്യാപ്തത നേടിയെടുക്കുക. അങ്ങനെ നമ്മൾ നമ്മളെ കാര്യങ്ങൾ ചെയ്യുക. അതിന് ഏറ്റവും പ്രധാനം നമുക്കൊരു സെൽഫ് കോൺഫിഡൻസ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വിഷയം എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക, പറയാനുള്ള കാര്യങ്ങൾ കമൻസിൽ അറിയിക്കുക. ഇനി നിങ്ങളുടെ വിലപ്പെട്ട സമയമാണ് നിങ്ങളെന്നെ കണ്ടിരിക്കുന്നത്. എന്നെ കണ്ടിരിക്കുന്ന ഓരോരുത്തരോടും നന്ദി അറിയിക്കുന്നു. പുതിയൊരു വിഷയമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.